ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mazhathorum munpeയുടെ ഇന്നത്തെ എപ്പിസോഡൊന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ വൈജയന്തി ബാലേന്ദ്രനും സംസാരത്തിലാണല്ലോ ഇന്നലെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ അവരത് തുടരുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ജോലി ബാങ്കിലെ ജോലിയുടെ കാര്യം പറയുമ്പോൾ പറയണ്ടല്ലോ, ഇത്ര ബുദ്ധിമുട്ടാണെങ്കിൽ ജോലി നിർത്തിക്കോ എന്ന് പറയുന്നത് വൈജയന്തിക്ക് ഒട്ടും ഇഷ്ടപ്പെടില്ല കേട്ടോ. വൈജയന്തി പറയുന്നത്, എന്നിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൈ നീട്ടി നിൽക്കണമല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ വേണ്ട, നീ ബാങ്കിൽ നിന്ന് എഴുതിയെടുത്തോ എന്ന് പറയുമല്ലോ. അപ്പോൾ വേണ്ട, എനിക്ക് എൻ്റെ സ്വന്തം കാലിൽ ജീവിക്കാനാണ് ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ജോലിയില്ലാത്ത കോംപ്ലക്സ് ആണ് നിൻ്റെ പ്രശ്നമെങ്കിൽ നീ ജ്വല്ലറി നോക്കി നടത്തിക്കോ മാനേജറായിട്ട്, എന്നിട്ട് ബാങ്കിൽ നിന്ന് കിട്ടുന്ന ശമ്പളം എഴുതിയെടുത്തോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, അതേ ഞാൻ കൈതക്കൽ കുഞ്ഞിരാമേനോൻ്റെ മകളാ, അല്ല നെടുമ്പുരയ്ക്കൽക്കാർ ഞങ്ങളുടെ ആശ്രിതരായിട്ട് ഇരുന്നിട്ടേ ഉള്ളൂ, എനിക്ക് നിങ്ങളുടെ ഇതിൽ കീഴിൽ ജോലി ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നിനക്ക് ഈ കോംപ്ലക്സ് മാറി കിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കോംപ്ലക്സ് അല്ല, ഇത് അഭിമാനമാണ്. നെടുമ്പുര നെടുമ്പുരയ്ക്കൽക്കാർക്ക് എന്നതൊക്കെ ഉണ്ടായി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ആ ഇത് കാലം മാറുമ്പോൾ അങ്ങനെ തന്നെയാണ്, അടിയാർ ഉടയോനും ഉടയോൻ അടിയാരും അതൊക്കെയാവും, അതന്നെയിപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. അത് പഴങ്കഥ അയവിറക്കിക്കൊണ്ടിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല, അത് ലോക ചരിത്രമാണ്. ഈ പഴങ്കഥയും പിടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ പേര് വിഡ്ഢിന്നാ. ദുരഭിമാനം പിടിച്ചുകൊണ്ടിരിക്കാണ്ടേ കാലത്തിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, ബാലേന്ദ്രനൊക്കെ ഇങ്ങനെ അങ്ങനെ തന്നെയാണ്, അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് ഈ നിലയിൽ വരെ ആയത്, അല്ലാണ്ട് അവിടുന്ന് ആരും കുടഞ്ഞു തന്നിട്ടൊന്നല്ല കൈതക്കലിന്ന് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ടേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ജോലി നിർത്തണമെന്ന് ബാലേന്ദ്രന് എന്താ എത്ര നിർബന്ധം, അല്ലെ കുറേ നാളായിട്ട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജോലി നിർത്തണമെന്നല്ല ഞാൻ പറഞ്ഞത്, ബാങ്കിലെ മാനേജറുടെ ഇത് കേട്ടിട്ട് ജോലി ചെയ്യണേക്കാളും ഭേദം സ്വന്തം സ്ഥാപനത്തിൽ മാനേജറായിട്ട് ഇരുന്നൂടെ എന്നാണ് ചോദിച്ചത്. അവിടെയും ശമ്പളക്കാർ തന്നെയല്ലേ, അല്ലാണ്ട് ബാങ്കിൻ്റെ മാനേജിങ് പാർട്ട്ണറൊന്നല്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ബാലേന്ദ്രൻ. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, ബാങ്കിൽ നിന്ന് ജ്വല്ലറിയിൽ വന്ന് ജോലി ചെയ്ത് എന്താ മെച്ചം, കുട്ടികളുടെ കാര്യം ശ്രദ്ധിക്കാൻ ഇത്രയും കൂടി സമയം കിട്ടും, ഇപ്പം ആരുണ്ട് അവരെ നോക്കാൻ, മൂന്ന് പേരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്, അവർ ശരിക്കും ക്ലാസ്സിൽ പോകുന്നുണ്ടോ, കൂട്ടുകാരുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാൻ നിനക്ക് എവിടെ സമയം? എന്നിട്ട് ചോദിക്കുന്നുണ്ട്, സ്കൂളിൽ നിന്ന് ഒരു പി ടി മീറ്റിങ്ങിന് വിളിച്ച് പോകാറുണ്ടോ നീ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയ തിരിച്ച് ചോദിക്കുന്നുണ്ട്, ബാലേന്ദ്രൻ പോകാറുണ്ടോ? അപ്പോൾ പിന്നെ ഞാനല്ലാണ്ട് ആര് പോവും എന്ന് ചോദിക്കുമ്പോൾ, ആ അതിപ്പോൾ സമയമുള്ളവരാരാച്ചാൽ അവർ പോവും. ആ ഈ സമയം കണ്ടെത്താനുള്ള വഴിയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. സ്വന്തം സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ആരെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമുക്കിതിനൊക്കെ സമയം കണ്ടെത്താൻ കഴിയും. അപ്പോൾ വൈജ പറയുന്നുണ്ട്, എനിക്ക് അതിലഭിമാനം ബാങ്ക് ജോലിക്കാരി എന്ന് പറയുന്നത് തന്നെയാന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അന്ന് ഈ അവിടെ അവിടുന്ന് കിട്ടുന്ന സാലറി മുഴുവൻ എടുത്ത് ഇങ്ങനെ ഫിക്സഡ് ഡെപ്പോസിറ്റാക്കി കൂട്ടി കൂട്ടി വെച്ചോ, അല്ലാണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരമുണ്ടോ? എന്നാൽ പിന്നെ ഞാനതെല്ലാം കൂടിയിട്ട് ബാലേന്ദ്രൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരാം, അപ്പോൾ തൃപ്തിയാവോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ എനിക്ക് വേണ്ട, പിള്ളേരെ ശ്രദ്ധിച്ചില്ലെങ്കിലേ അവർ വഴിതെറ്റി പോവും, പിന്നെ അതും പറഞ്ഞിട്ട് നീ അത് നോക്കാണ്ട് നീ ബാങ്ക് ബാലൻസ് പെരുകണത് നോക്കിയിരുന്ന് നിർവൃതി അണയേണ്ടി വരും. വൈജ ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല അറിയാൻ ചോദിക്കുക, എന്നോട് എന്തിനാ വഴക്കിന് വരുന്നേ, ഞാൻ അങ്ങോട്ട് വന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ ഞാനില്ലേ എന്ന് പറയുന്നുണ്ട് നമ്മുടെ ബാലേന്ദ്രനെ. ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞതൊക്കെ ഞാൻ ഇങ്ങ് എടുത്തു എന്നും പറഞ്ഞിട്ട് അദ്ദേഹം ഫോണ് നോക്കിയിട്ട് അവിടുന്ന് ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ ദേഷ്യം വന്നിട്ട് വൈജി അകത്തേക്ക് പോയിട്ടിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് നമ്മുടെ മനുവും അച്ഛനും അനിയനും ഒക്കെ കൂടിയിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുന്നുണ്ട്. manu എന്നെ നോക്കുന്നുണ്ട് കേട്ടോ, അലീനെ കാണാനില്ലല്ലോ. അപ്പോൾ ഭക്ഷണം അങ്ങനെ വിളമ്പി എടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ manu ചോദിക്കുന്നുണ്ട്, ആ കുട്ടി വിളിച്ചില്ല അമ്മേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അറിയാത്ത പോലെ കമല പറയുന്നുണ്ട്, ഏത് കുട്ടി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ aleena. അപ്പോൾ കമല പറയുന്നുണ്ട്, ആ കൊടുക്കാം, പിന്നെ നമ്മുടെ കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം manu പറയുന്നുണ്ട്, അമ്മേ ഞങ്ങൾ കഴക്കൂട്ടത്ത് വരുന്ന വഴിക്ക് ഒരു കാപ്പി കുടിച്ചതാ, വേറെ ഒന്നും കുടിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ട് ആ കുട്ടീനെ വേലക്കാരീനെ നമ്മൾ കൂടി എടുത്ത് കഴിപ്പിക്കണം എന്നാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഭക്ഷണം കൊടുക്കണം എന്നല്ലേ പറഞ്ഞുള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കൊടുക്കാം, അമ്മയ്ക്കും കൊടുത്തിട്ടില്ല. മനുവിനെ അതൊട്ടും ഇഷ്ടപ്പെടില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് മനുവിൻ്റെ അനിയത്തി വന്നിട്ട് കൈ കഴുകി ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ കമല പറയുന്നുണ്ട്, ആ ഇത് അവിടെ വിളമ്പി വെച്ചിട്ടുണ്ട് ഫുഡ് ഫുഡ് കൊണ്ടിട്ട് കൊടുക്ക്, ആ അവളുടെ കയ്യിൽ കൊടുക്ക്, ആ കോരി കൊടുക്കാൻ പറ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അല്ല കമലെ, ഇതൊക്കെ നീ ചെയ്യേണ്ട പണിയല്ലേ, നിൻ്റെ കൈ കൊണ്ട് വേണം അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കാൻ. അപ്പോൾ കമല തിരിച്ചു ചോദിക്കുന്നുണ്ട്, ശിവേട്ടൻ അടുത്താഴ്ച ദുബായിക്ക് പോകല്ലേ ചോദിക്കുന്നുണ്ട്. അതെ, അതുകൊണ്ട് എന്താ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവിടെ ഇരുന്ന് നോക്കാൻ പറ്റുമോ? അത് പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, പിന്നെ എന്തിനാ ഇപ്പം ഇതിൻ്റെ ഇടയിൽ കയറി കോലിടുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം manu അച്ഛനെ തട്ടിയിട്ട് ചോദിക്കുന്നുണ്ട്, അച്ഛന് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അച്ഛൻ അവിടെ ദുബായിൽ പോയിട്ട് കഴുതയെ പോലെ പണിയെടുത്തിട്ട് പണിയെടുത്തിട്ട് പൈസ ഇങ്ങോട്ട് അയച്ചു കൊടുത്താൽ മതി, അവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മ നോക്കിക്കോളാം, കൂടുതൽ ഭരിക്കാൻ വരണ്ടാന്ന്, അതാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കി ആരും ഒന്നും മിണ്ടണില്ല കേട്ടോ. അപ്പോൾ കമൽ ദേഷ്യം വന്ന് ചോദിക്കുന്നത്, അതാണോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം manu കൂസല്ലാണ്ട് പറയുന്നുണ്ട്, പിന്നല്ലാതെ എന്ന് പറയുന്നുണ്ട്. ഈ സമയം നമ്മുടെ aleena മോള് മുത്തശ്ശീനെ ഡ്രസ്സ് കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കണം കേട്ടോ. aleena കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കാലൊക്കെ പൊക്കി വെച്ച് മുത്തശ്ശിയുടെ ഒടിഞ്ഞ കാലൊക്കെ പൊക്കി വെച്ച് നല്ല ഭസ്മക്കുറിയൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല സുന്ദരി കുട്ടിയായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ചിരിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇതൊക്കെ നല്ല വശമാണല്ലോ കുഞ്ഞേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഈ നേരത്തെ രഞ്ജുവിനോട് അവിടെ നിന്ന് കമല പറയണത്, നീ നോക്കി നിൽക്കാതെ കൊണ്ടു കൊടുക്കുമെന്ന് പറയുമ്പോൾ അവിടുന്ന് ഫുഡും കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വാതിലിൽ അകത്തേക്ക് കിടക്കാതെ വാതിലിൻ്റെ അവിടെ നിന്നിട്ട് എടി ഇതൊന്ന് മേടിച്ചേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഈ റൂമിലോട്ട് കയറിയാന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് അറയ്ക്കും, വല്ലാത്ത നാറ്റാ, മുത്തശ്ശൻ മരിക്കാറായി കിടന്നപ്പോൾ ഇതുപോലെയായിരുന്നു, ഈ മുറിയിലും അതേ നാറ്റം എന്ന് പറഞ്ഞിട്ട് മുഖം ചുളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ വിഷമിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ aleena പോയിട്ട് അത് മേടിക്കാൻ പോയിട്ടുണ്ട്. എന്നിട്ട് വേഗം ഫുഡ് കൊടുത്തിട്ട് അവൾ അലീനയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നത്, മുത്തശ്ശിയുടെ അത്താഴ എടുത്ത് കൊടുത്തേക്കെന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ട് അവിടുന്ന്. aleena വേഗം ഫുഡ് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് മുത്തശ്ശീനെ എനിപ്പിച്ച് ചാരി ഇരുത്തിയിട്ട് കൊണ്ടുവരുന്നുണ്ട് ഫുഡ്. കഞ്ഞി അച്ചാർ വേണം, അപ്പോൾ കുറച്ച് അച്ചാർ ഒഴിക്കട്ടെ എന്ന് ചോദിച്ചിട്ട് കഞ്ഞിയിൽ അച്ചാറൊക്കെ ഇട്ട് ഇളക്കി മുത്തശ്ശിയുടെ അടുത്ത് വന്നിരുന്നു കേട്ടോ. എന്നിട്ട് മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്, എന്നാൽ നമുക്കിതങ്ങ് കഴിച്ചേക്കാം ചൂടോടെ. അപ്പം മുത്തശ്ശി വിഷമിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അവൾ പറഞ്ഞത് കേട്ടില്ലേ, അവളുടെ നോട്ടത്തിൽ ഞാൻ മരിക്കാൻ കിടക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. എൻ്റെ മുത്തശ്ശി ആ കുട്ടി അറിവില്ലാതെ പറഞ്ഞതുകൊണ്ടേ പറഞ്ഞതല്ലേ, അത് നമ്മൾ ഇളക്കിയെടുക്കരുത്, വിട്ട് കളഞ്ഞേക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ aleena. നമുക്ക് വേണ്ടത് മാത്രം എടുത്താൽ മതി ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, കുട്ടിയൊന്നല്ല, നിൻ്റെ പ്രായമുണ്ട് അവൾക്കും, സാരില്ലെന്നേ. മുത്തശ്ശി അപ്പോൾ കരയാണ് കേട്ടോ, വയസ്സായി കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവനൊരു വിലയില്ല, ആർക്കും വേണ്ട, കണ്ടുകൂടാ എന്നും പറഞ്ഞിട്ട് മുത്തശ്ശിയുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ കണ്ണീര് വരിക കേട്ടോ. അപ്പോൾ കണ്ണീര് തുടച്ചു കൊടുത്തിട്ട് നമ്മുടെ aleena മോള് പറയുന്നുണ്ട്, ഞാനുണ്ടല്ലോ മുത്തശ്ശി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്കിതൊരു ജോലി, ശമ്പളം കിട്ടണല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena പറയുന്നുണ്ട്, അയ്യയ്യേ എന്താ ഈ പറയുന്നേ, ശമ്പളം കിട്ടാൻ വേണ്ടിയാണോ ഞാൻ സ്നേഹ നികേതനിലെ ആൾക്കാരെയൊക്കെ ശുശ്രൂഷിച്ചു കൊണ്ടിരുന്നേ? ഞാൻ എനിക്ക് കിട്ടേണ്ടതൊക്കെ അവർക്ക് കൂടി കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് aleena ടീസ്പൂണിൽ കഞ്ഞി കോരിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ ഇത് കുടിക്കുകയെന്ന് പറഞ്ഞിട്ട്. അപ്പം മുത്തശ്ശി പെട്ടെന്ന് കൈ പിടിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് തെറ്റിപ്പോയതാ, ആരും ശമ്പളത്തിന് ഇങ്ങനെയൊന്നും ചെയ്യില്ല, പോട്ടെ സാരമില്ല, ഈ മുത്തശ്ശി കൊണ്ട് ഞാൻ തോറ്റു എന്ന് പറഞ്ഞിട്ട് aleena കഞ്ഞി വായിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ aleena മുത്തശ്ശിക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് ബാക്കി ഫുഡും കൊണ്ടിട്ട് വാതിലൊക്കെ അടച്ചിട്ട് ഇങ്ങോട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ഹരി മുമ്പിൽ വന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് വല്ലാത്തൊരു ജാതി നോട്ടും അങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് അലീനയ്ക്ക് എന്തോ ഒരു ഇത് തോന്നി. അങ്ങനെ aleena അത് ശ്രദ്ധിക്കാതെ ഇങ്ങനെ ഓവർടേക്ക് ഇങ്ങനെ കിടന്ന് പോകാൻ നിൽക്കുമ്പോൾ കൈ ഇങ്ങനെ വെച്ച് തടഞ്ഞു കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താ അത്ര ഗൗരവം? അലീനൊന്നും പറയണില്ലെങ്കിലും കൂടി മുഖത്തൊക്കെ ഒരു ഭാവവ്യത്യാസം വന്നിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ജാടയൊന്നും വേണ്ട കേട്ടോ, നിന്നെപ്പോലെ പല സർവൻസ് വന്ന് ജോലി ചെയ്ത് പോയിട്ടുള്ള വീടത്, നോക്കിയും കണ്ട് നിന്നാ നിനക്ക് നല്ലത്, ശമ്പളത്തിന് പുറമേ നല്ല ടിപ്പും തരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena പറയുന്നുണ്ട്, എനിക്ക് ശമ്പളം മാത്രം മതി, ടിപ്പ് വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കൈ നോക്കിയിട്ട് പറഞ്ഞു, കൈയൊന്ന് മാറ്റിയിരുന്നെങ്കിൽ എനിക്ക് പോവായിരുന്നു. അപ്പോൾ അവൻ ചോദിക്കും, നീ ആരാന്ന് നിൻ്റെ വിചാരം, ഈ ഹരിശങ്കറിൻ്റെ അടുത്ത് വേഷം കെട്ട് കാണിക്കല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena പറയുന്നുണ്ട്, കൈ മാറ്റാൻ പറ്റില്ലെങ്കിൽ ഞാൻ പോയിട്ട് ആരോടെങ്കിലും പറയാം. അപ്പോൾ അവൻ പറയുന്നുണ്ട്, നീ ആരോട് പോയി പറയാനാ, ഇവിടെ ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ നീ മനസ്സിലാക്കി വെച്ചോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena ഇങ്ങനെ ദേഷ്യം കൺട്രോൾ ചെയ്യാനായിട്ട് കണ്ണടച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, പക്ഷെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് അങ്ങോട്ട് മാറി കൊടുത്തിട്ട് പറയുന്നുണ്ട്, ആ ഇപ്പോൾ പോയിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് aleena പോയതിന് ശേഷം ഒന്നിങ്ങനെ താടിയും മീശയും പോലെ ഇങ്ങനെ ഒഴിഞ്ഞിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ അലീനനെ. aleena ഈ സമയം അടുക്കളയിലെത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ എടുത്ത് ഇങ്ങനെ വേസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കമല വന്നിട്ട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena എന്താണെന്ന് വെച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോൾ പറയുന്നുണ്ട്, നിനക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പറയുന്നുണ്ട്, aleena പറയും, എനിക്ക് ഇവിടെ ഫുഡ് ഉണ്ടെങ്കിൽ വേണം, ഇല്ലെങ്കിൽ വേണ്ട. അപ്പോൾ കമല പറയുന്നുണ്ട്, നിന്നോട് ചോദിച്ചൊരു ഉത്തരം പറ, നിനക്ക് വേണോ വേണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena മെല്ലെ പറയും, വേണം എന്ന് പറയുന്നുണ്ട്. അത് പറയാൻ എന്തത്ര മടി, കുറച്ച് കഞ്ഞിരിപ്പുണ്ട്, നിനക്ക് വേണമെങ്കിലേ അതെടുത്ത് പട്ടിക്ക് കൊടുക്കാനാ. അലീന ഒന്നും മിണ്ടാതെ പാത്രം കഴുകണം കേട്ടോ. അതും പറഞ്ഞ് കമല അങ്ങോട്ട് പോന്നിട്ട് പെട്ടെന്ന് അങ്ങോട്ട് തിരിഞ്ഞ വശം നോക്കുമ്പോൾ നമ്മുടെ manu ഇങ്ങനെ കൈ വെച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഷോ പേടിച്ചു പോയല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ manu പറയുന്നുണ്ട്, അമ്മ എന്ത് വർത്താനം ഇപ്പോൾ പറഞ്ഞേ? പറഞ്ഞല്ലോ, ഒരു നോൺസെൻസ് ഡയലോഗ് ഞാൻ കേട്ടല്ലോ, അലീനയ്ക്ക് ഫുഡ് വേണമെങ്കിൽ എടുത്ത് പട്ടിക്ക് കൊടുക്കണമെന്നോ? ആ അതിനിപ്പോൾ എന്താ കുഴപ്പം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പട്ടിക്ക് കൊടുക്കാൻ വേറെ ഫുഡില്ല, aleena ഫുഡ് കഴിച്ച് ഇവിടെ പട്ടി പട്ടിണി പട്ടിണി കിടക്കേണ്ടി വരുമോ? ആ മിക്കവാറും എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ manu തിരിഞ്ഞ് നോക്കുമ്പോൾ ഒരു പാത്രത്തിൽ കഞ്ഞിയിൽ കുറച്ച് കറിയോ എന്തൊക്കെയോ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ manu ചോദിക്കുന്നുണ്ട്, ഇതാണോ പട്ടിക്ക് കൊടുക്കാൻ വെച്ചിരിക്കുന്ന ഫുഡ്? ആ അതെ, അതെന്താ അതിനെന്താന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഈ അച്ചാറും ഉപ്പേരിയും കൂട്ടി കഞ്ഞി കുടിക്കണേ ഏത് പട്ടി എവിടെയുള്ളേ? അപ്പോൾ കമല ദേഷിച്ച് ചോദിക്കും, നിനക്ക് എന്താ ഇവിടെ കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം manu പോയിട്ട് എല്ലാ പാത്രങ്ങളും തുറന്നിരിക്കുക നോക്കുന്നുണ്ട്, അതിലൊക്കെ ഫുഡുണ്ട്. അതിൻ്റെ ഫ്രിഡ്ജ് തുറന്നിട്ട് രണ്ട് പാത്രം എടുത്ത് കൊടുത്തിട്ട് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കി എല്ലാ പാത്രങ്ങളും എടുത്തു വന്ന് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ തിരിച്ചു കൊടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ aleena ഇതൊക്കെ കേൾക്കണുണ്ട്, പക്ഷേ ഇതിലേക്കൊന്നും അങ്ങനെ ഇടപെടണില്ല കേട്ടോ. അവിടെ നിന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്ത് ചെയ്യാൻ പോകാ ചോദിക്കുന്നുണ്ട്. പക്ഷേ manu മറുപടിയൊന്നും ഇല്ലാണ്ട് ഇതിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ.
നിന്നോട് ചോദിച്ചത് കേട്ടില്ലേ എന്ന് ചോദിക്കണ്ട കേട്ടോ. ആ ഞാനിപ്പോൾ പറയാം, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വീണ്ടും അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് എല്ലാ പാത്രം കൂടെ നിരത്തിയിട്ട് അതൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അമ്മേനെ വിളിക്കുന്നുണ്ട്, അമ്മ ഇങ്ങോട്ട് വന്നേ എന്ന് ചോദിക്കും. അപ്പോൾ കമല അടുത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്തിനു വെച്ചേക്കണ്ടാ, എല്ലാവരും ഉറങ്ങി കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് പാതിരാത്രി പുഴുങ്ങി തിന്നാനാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും aleena സംസാരം കേട്ടിട്ട് ഇങ്ങോട്ട് ഹാളിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ഇവിടെ മുത്തശ്ശിക്ക് മുത്തശ്ശിയെ നോക്കാൻ വന്നൊരു കുട്ടിക്ക് വിളമ്പി വെച്ചേക്കുന്നു. ഛേ, അതുമാതിരി അതും പോരാഞ്ഞിട്ടൊരു കുത്തിത്തിരിപ്പ് വർത്താനും എന്ന് പറയുന്നുണ്ട് കേട്ടോ. കമലിങ്ങനെ ദേഷ്യം വന്നിട്ട് മുഖം ഇതാക്കി നിൽക്കുകയാണ്. ഇതൊക്കെ ആർക്ക് കൊടുക്കാനമ്മേ, എടുത്ത് വേസ്റ്റ് ബാസ്ക്കറ്റ് ഇടാനല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. കമലൊന്നും മിണ്ടണില്ലേ. അപ്പോൾ aleena നോക്കുമ്പോൾ എല്ലാ പാ നിറച്ച് ഫുഡാണ് കേട്ടോ. അപ്പോൾ aleena ഇങ്ങനെ വിഷമത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് അതൊക്കെ നോക്കിയിട്ട്. എന്നിട്ട് aleena അലീനയ്ക്ക് ഫുഡ് വിളമ്പി വെച്ചിട്ട് ഫുഡൊന്നും ഇങ്ങനെ നോക്കി കേട്ടോ. എന്നിട്ട് ഇവരുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ആ കഞ്ഞി മതി, എനിക്കതാ ഇഷ്ടം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമലങ്ങനെ ദേഷ്യം വന്ന് മുഖം ചീഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ manu പറയുന്നുണ്ട്, ഇത്രയും വിഷം മനസ്സിൽ കൊണ്ട് നടക്കരുത്, സ്വയം ചീഞ്ഞ് നാറും. പറച്ചിൽ ദേഷ്യവും സങ്കടമൊക്കെ ഉണ്ട്. അത് പറ കഴിഞ്ഞിട്ട് manu അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ കമലങ്ങനെ നോക്കിയിട്ടുണ്ട് manu പോണത്. എന്നിട്ട് ദേഷ്യം വന്നിട്ട് അലീനെ നേർക്ക് തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇന്നിങ്ങോട്ട് കുന്തക്കാല് വെച്ച് കയറിയതേ ഉള്ളൂ, അപ്പോഴേക്കും അവനെ കൊണ്ട് എന്നെ ചീത്ത പറയിപ്പിച്ചു നിങ്ങൾക്ക് തൃപ്തിയായല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ aleena ചോദിക്കണ്ടേ, അതിന് ഞാൻ എന്ത് ചെയ്തു, ഞാനൊന്നും പറയണില്ല എന്നും പറഞ്ഞിട്ട് അവിടുന്ന് കുത്തി കളിച്ച് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ aleena ഇങ്ങനെ വിഷമിച്ച് നോക്കി നിൽക്കുകയാണേ. ഈ സമയം നമ്മുടെ രേവതിക്കുട്ടിയാണെങ്കിൽ ഫുഡൊക്കെ കഴിഞ്ഞ് ബാക്കി സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പ്ലേറ്റ് നോക്കിയപ്പോൾ രണ്ടുപേരും നന്നായി ഫുഡ് ഇങ്ങനെ വേസ്റ്റാക്കി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം രേവതിക്കുട്ടി നോക്കി നിന്നിട്ട് പറയുന്നുണ്ട്, ഷോ എത്ര മാത്രം ഫുഡാണ് വേസ്റ്റ് ചെയ്ത് കളയുന്നത്, കഷ്ടമുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം ഫുഡിൻ്റെ വില അറിയണ കുട്ടികളെ. എന്നിട്ട് രേവതിക്കുട്ടി എന്ത് ചെയ്തെന്നറിയോ, വേറൊരു പ്ലേറ്റ് എടുത്തിട്ട് ഇവർ വേസ്റ്റാക്കി ഫുഡ് എന്നുള്ള കഷ്ണങ്ങളും നല്ല ഫുഡൊക്കെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് കഴിക്കുകയാണ്, ആ ഫുഡ് വേസ്റ്റ് കഴിക്കുകയാണ്. കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഗ്രേസമ്മ അപ്പുറത്തോട് പോണേ. ഗ്രേസമ്മ നോക്കുമ്പോൾ രേവതിക്കുട്ടി നിന്ന് കഴിക്കുന്നുണ്ട്. രേവതിക്കുട്ടി നീ എന്താ കട്ട് കഴിക്കുകയാണ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കുമ്പോൾ നീ ഫുഡ് കഴിച്ചതല്ലേ ചോദിക്കുന്നുണ്ട്. അതെ, പിന്നെ അതെന്താ ഇപ്പം കഴിക്കണേന്ന് ചോദിച്ചേ, നിനക്ക് ആവശ്യമുള്ള ഫുഡ് കഴിക്കരുത് ഇവിടെ ആരെങ്കിലും വിലക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഇതല്ല, നിങ്ങൾ വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ നിങ്ങൾ കഴിച്ചതിൻ്റെ ബാക്കിയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗ്രേസമ്മ അടുത്ത് വന്നിട്ട് കസേര നീക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്താ എച്ചിൽ കഴിക്കാൻ നിൽക്കണോ, നിനക്ക് ഞങ്ങൾ നല്ല ഫുഡ് തരുന്നില്ലേ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മാമച്ചൻ വരുന്നുണ്ട്. മാമച്ചൻ ചോദിക്കുക, എന്തിനാ ഗ്രേസമ്മ അവൾ വഴക്ക് പറയുന്നത്? നോക്ക് മാമച്ചായ, അവൾ നമ്മളെ എച്ചിൽ പറക്കി തരുന്നു, ആരെങ്കിലും കണ്ടാലോ നമ്മൾ അവൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നില്ല എന്നല്ലേ ആൾക്കാർ കരുതുള്ളൂ. അപ്പോൾ മാമച്ചൻ ചോദിക്കുന്നുണ്ട്, എന്തിനാ കൊച്ചേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രേവക്കുട്ടി പറയുന്നുണ്ട്, ഇത് ഇത്രയും ഫുഡ് വേസ്റ്റാക്കി കളയല്ലേ, ഇതുപോലും കിട്ടാതെ എത്ര ആൾക്കാരായി ലോകത്ത് പട്ടിണി കിടക്കുന്നേ, എത്ര കുഞ്ഞുങ്ങളാ, അതൊക്കെ ഓർത്തപ്പോൾ ഇത് കളയാൻ തോന്നിയില്ല, വിശന്നിട്ടല്ല വേണോ ചോദിച്ചിട്ടുമല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മാമച്ചൻ പറയുന്നുണ്ട്, ആ പോട്ടെ, ഇനി ഇത് ആവർത്തിക്കരുത്. ആ ശരിയെന്നും പറഞ്ഞിട്ട് രേവക്കുട്ടി അതൊക്കെ പറക്കി അടുക്കളയിലേക്ക് പോയിട്ടോ. aleena മോള് മുത്തശ്ശി കിടക്കണ മുറിയുടെ താഴത്തൊരു കിടക്കിയിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനെ എണീറ്റ് നോക്കി പ്രാർത്ഥിച്ചിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ aleena മോളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇഷ്ടത്തോട് കൂടിയിട്ട്. അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നാളത്തെ എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.